ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇന്ത്യ സഖ്യത്തിലും പൊട്ടിത്തെറികൾ തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് ബി ജെ പി പോരിന് പകരം ഡൽഹിയിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് ആം ആദ്മി കോൺഗ്രസ് വാക്കുതർക്കമാണ്. കോൺഗ്രസിനെ കടന്നാക്രമിച്ച് ആദ്യം കലിപ്പ് തീർത്തത് M P A A P ആയിരുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസ് ഒഴിവാക്കിയതിന്റെ കലിപ്പാണ് ഇപ്പോൾ എ എ പി തീർക്കുന്നത്. എന്തായാലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യം കോൺഗ്രസ് മൗനത്തിലായിരുന്നു. ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ കടന്നാക്രമിച്ചപ്പോഴും പ്രാദേശിക നേതാക്കൾ മറുപടി പറഞ്ഞതല്ലാതെ കോൺഗ്രസിന്റെ വലിയ നേതാക്കൾ മൗനം തുടരുകയായിരുന്നു. പിന്നാലെ A A P B J P പോരാണ് ഡൽഹിയിൽ ശ്രദ്ധ നേടിയത്. കോൺഗ്രസ് നിശബ്ദമായി പ്രചാരണം നടത്തുമ്പോൾ B J P A A പിയെ ലക്ഷ്യം വെച്ചാണ് നീങ്ങിയത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് ഒരു മാസം പോലുമില്ല എന്നിരിക്കെ അനങ്ങാതെ ഇരിക്കേണ്ട അവസ്ഥയിലാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി എ എ പിക്കെതിരെ തിരിഞ്ഞതോടെ കോൺഗ്രസ് ക്യാമ്പ് ഉണർന്നും കഴിഞ്ഞു. ഇനി ഒന്നും നോക്കേണ്ടെന്ന് അടിച്ചാൽ തിരിച്ചടിക്കുമെന്നുമാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. വാഗ്ദാനങ്ങൾ നൽകുന്നതിനും തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളും പ്രധാനമന്ത്രി മോദിയും ഒരുപോലെയാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. കെജ്രിവാൾ ഗൗതം അദാനിക്കെതിരെ എന്തെങ്കിലും വാക്കു പറഞ്ഞിട്ടുണ്ടോ എന്നും രാഹുൽ ഗാന്ധി ഇവിടെ ചോദിക്കുന്നുണ്ട്. ഷീല ദീക്ഷിത് സർക്കാരിന്റെ കാലത്ത് കോൺഗ്രസ് ചെയ്തതുപോലെ ഡൽഹിയിൽ വികസനം കൊണ്ടുവരാൻ കെജ്രിവാളിനോ ബി ജെ പിക്കോ കഴിയില്ല എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ ആം ആദ്മി സർക്കാരിനെതിരെ കടുത്ത ആരോപണം ഉയർത്താനായി നിശ്ചയിച്ച പത്രസമ്മേളനം കോൺഗ്രസ് ഉപേക്ഷിച്ചതുപോലും സ്ഥിതിഗതിയും ഇനിയും വഷളാക്കേണ്ട എന്ന് ഹൈക്കമാൻഡിന്റെ ആവശ്യത്തെ തുടർന്നാണ്. ആം ആദ്മി സർക്കാരിനെതിരായ കോൺഗ്രസ് റാലികളിൽ ഹൈക്കമാൻഡിൽ നിന്ന് ആരും പങ്കെടുക്കാതിരുന്നതും ഇതുകൊണ്ടൊക്കെയായിരുന്നു. എന്നാൽ ആം ആദ്മിയാണ് ബി ജെ പിയുടെ യഥാർത്ഥ എതിരാളി എന്ന് പറയാതെ പറഞ്ഞ് തൃണമൂലും സമാജ്വാദി പാർട്ടിയുമെല്ലാം എ എ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നതോടെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അപകടം മണത്തു. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി അരവിന്ദ് കെജ്രിവാൾ രംഗത്തും വന്നു. രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് കോൺഗ്രസിനെ രക്ഷിക്കാനാണ് എന്നും എ എ പി ശ്രമിക്കുന്നത് രാജ്യത്തെ രക്ഷിക്കാനാണെന്നും കെജ്രിവാൾ ആഞ്ഞടിക്കുന്നുണ്ട്. അതേസമയം ഡൽഹി തെരഞ്ഞെടുപ്പിലാകട്ടെ ഇടതു പാർട്ടികൾ ഒരുമിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഹണിമൂൺ കാലാവധി പിന്നിട്ടതോടെ പ്രതിപക്ഷത്തിന്റെ ഓജസ് ചോർന്നു പോകുമ്പോൾ അത് മുതലാക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പിയും അണിയറയിൽ സജീവമാക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് രാഹുലും അരവിന്ദ് കെജ്രിവാളും തമ്മിലുള്ള പോര് അതിരൂക്ഷമായി അതിർവരമ്പുകൾ ഭേദിക്കുന്നത്.